മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Vadakkanchery service സഹകരണ ബാങ്ക് സെക്രട്ടറി കെ പി മദനന് സ്നേഹാദരം എന്ന പേരിൽ യാത്രയയപ്പ് നൽകി. സർവീസ് സഹകരണ ബാങ്ക് കെ പി എൻ സ്മാരക ഹാളിൽ നടന്ന യാത്രയയപ്പ് യോഗം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
wadakkanchery സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി കെ പി മദനൻ ദീർഘകാലത്തെ വൈവിധ്യമാർന്ന സേവനത്തിനു ശേഷം ജനുവരി മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. അദ്ദേഹത്തോടുള്ള സ്നേഹാദരങ്ങളും സഹവർത്തിത്വവും പങ്കുവെക്കുന്നതിനും സേവന വിശിഷ്ടത്തെ ഓർക്കുന്നതിനുമുള്ള യാത്രയയപ്പ് സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് wadakkanchery സർവീസ് സഹകരണ ബാങ്ക് കെ പി എൻ സ്മാരക ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. സ്നേഹാദരം എന്ന പേരിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം Kunnamkulam M L A A C Moideen ഉദ്ഘാടനം ചെയ്തു.
മദനെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ ഘട്ടങ്ങളിലും മദന്റെ വ്യക്തിപരമായ ജീവിതവുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. സംഘത്തിലെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ ഒരു കാലത്ത് പരിക്ക് പറ്റാതെ പുറത്തു പോവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ മികവ്. ആ പരിക്ക് പറ്റാതെ മദനൻ ഇതിൻ്റെ സേവനം പൂർത്തീകരിച്ചു സത്യസന്ധമായി എന്നുള്ളത് ഏറ്റവും വലിയ മികവായി ഞാൻ കാണുന്നു.
Vadakkanchery M L A Xavier Chittilappilly ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇരുവരും ചേർന്ന് കെ പി മദനന് ഉപഹാര സമർപ്പണം നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Bank president N K Pramod Kumar, മുൻ ജില്ലാ പഞ്ചായത്ത് president Mary Thomas, C P I M Vadakkanchery area committee secretary K D Bahuleyan master, നഗരസഭാ മുൻ വൈസ് ചെയർമാൻ എം ആർ സോമനാരായണൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൌൺസിലറുമായ എസ് എ എ ആസാദ്, thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, നഗരസഭാ vice chairperson Sheela Mohan, C P I Vadakkanchery മണ്ഡലം secretary M U Kabeer, C I T U Vadakkanchery area president K M Ashraf, K C U ജില്ലാ secretary C D Vasudevan, K C U Vadakkanchery area president M S Siddhan, K C U Vadakkanchery area secretary P A Unnikrishnan, പൊതുമരാമത്ത് standing committee chairperson Swapna Sasi, C P I M Ottupara local committee secretary M J Binoy, C P I M area committee അംഗം T R Rajith, C P I M area committee അംഗം Mini Aravindan, Vadakkanchery local committee secretary Jithin Jose, Uthralikkavu Pooram coordination committee chief coordinator V Suresh Kumar, Uthralikkavu Pooram Vadakkanchery ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം V Murali, press club president Ajeesh Karkidakath, വ്യാപാര വ്യവസായി പ്രതിനിധികളായ Ajith Kumar Mallayya, E K Kumaran, Thalappilly assistant registrar A R Shabu, Multipurpose cooperative society president E K Divakaran, L D F Vadakkanchery convener M A Velayudhan, Spandanam Vadakkanchery secretary C O Devasi, Vadakkanchery central lions club president Subhash Puzhakkal, C I T U നേതാവ് കെ എം മൊയ്തു, wadakkanchery സർവീസ് സഹകരണ bank vice president C V Paulose തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യാത്രയയപ്പ് ചടങ്ങിന് നന്ദി അറിയിച്ചുകൊണ്ട് കെ പി മദനൻ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.